കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് 10th preliminary എക്സാമിന് ആവശ്യമായ ചോദ്യോത്തരങ്ങളുമായാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ശൈശവഘട്ടത്തിൽ സജീവമായി പ്രവർത്തിക്കുകയും പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാവുകയും ചെയ്യുന്ന ഗ്രന്ഥി ഏത്? ആൻസർ തൈമസ് ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണ ലോഗോ ഏത്? ആൻസർ നീലവൃത്തം. അടുത്ത ചോദ്യം, വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കൽ എന്നിവ ഏത് രോഗത്തിൻ്റെ മുഖ്യ ലക്ഷണങ്ങളാണ്? ആൻസർ പ്രമേഹം. അടുത്ത ചോദ്യം, ശരീരത്തിൽ നടക്കുന്ന ഏതിനം പ്രവർത്തനങ്ങളെയാണ് ഉപാപചയം എന്ന് വിളിക്കുന്നത്? ആൻസർ നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങൾ. അടുത്ത ചോദ്യം, ശരീരത്തിലെ ഒരേ ഗ്രന്ഥി പുറപ്പെടുവിക്കുന്ന ഹോർമോണുകൾ ഏവ? Answer thyroxine, calcitonin. അടുത്ത ചോദ്യം, പാകമായ ഇലകൾ, കായകൾ എന്നിവ പൊഴിയാൻ കാരണമായ സസ്യ ഹോർമോൺ ഏത്? Answer abscisic acid. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് വയോജന നയം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേക ശ്രദ്ധ നൽകുന്ന പദ്ധതി ഏത്? ആൻസർ വയോമിത്രം. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരുടെ പുനരധിവാസവും ഉന്നമനവും NGOകളുടെ സഹകരണത്തോടെ നടപ്പാക്കാനുള്ള പദ്ധതി ഏത്? ആൻസർ അതിജീവനം. അടുത്ത ക്വസ്റ്റ്യൻ, ശിക്ഷാ കാലാവധി കഴിഞ്ഞോ പരോളിലോ ജയിൽ മോചിതരാകുന്നവരും മറ്റ് കാരണങ്ങളാൽ നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവരുമായ വിദേശ പൗരന്മാർക്ക് അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങാൻ കഴിയുന്നതുവരെ താൽക്കാലികമായി താമസ സൗകര്യം ഒരുക്കാനുള്ള സംവിധാനമേത്? Answer transit home. അടുത്ത ചോദ്യം, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കുള്ള വിവിധ പദ്ധതികൾ ചുവടെ നൽകുന്നു. യത്നം മത്സര പരീക്ഷകൾക്ക് ധനസഹായം, സാകല്യം തൊഴിൽ പരിശീലനം, കരുതൽ അടിയന്തര ഘട്ടങ്ങളിൽ ഉടൻ പരിഹാരം, വർണ്ണം വിദൂര വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം. ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇതിൽ ആൻസർ എല്ലാം ശരിയാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഏത് പ്രദേശത്തെ നിരവധി സമരങ്ങൾക്കാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ നേതൃത്വം നൽകിയത്? ആൻസർ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി. അടുത്ത ചോദ്യം, ഇന്ത്യയെ വിഭജിച്ച് അധികാര കൈമാറ്റം നടത്താനുള്ള പദ്ധതി ഏതായിരുന്നു? ആൻസർ സിംല പദ്ധതി. അടുത്ത ചോദ്യം, നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ? ആൻസർ മുംബൈ. അടുത്ത ചോദ്യം, ഏതിനത്തിൽപ്പെട്ട പ്രക്ഷോഭമായിരുന്നു തേഭാഗ സമരം? ഏതിനത്തിൽപ്പെട്ട പ്രക്ഷോഭമായിരുന്നു തേഭാഗ സമരം? ആൻസർ കർഷക സമരം. അടുത്ത ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭാരതത്തിന് ഒരു താൽക്കാലിക ഗവൺമെൻറ് രൂപവൽക്കരിച്ചത് എവിടെ? ആൻസർ സിംഗപ്പൂർ. അടുത്ത ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? രാജ്യത്തിൻ്റെ പരമാധികാരം പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, സമാധാനപരമായ സഹവർത്തിത്വം പരിപാലിക്കുക, വ്യാപാര താൽപ്പര്യങ്ങൾ പരസ്പരം സംരക്ഷിക്കുക. ഇതിൽ ഉൾപ്പെടാത്തത് ഡി ആണ്, വ്യാപാര താൽപ്പര്യങ്ങൾ പരസ്പരം സംരക്ഷിക്കുക. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി ഏത് വിഭാഗത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉന്നമനത്തിനാണ് ലക്ഷ്യമിടുന്നത്? ആൻസർ പ്രൈമറി വിദ്യാലയങ്ങൾ. അടുത്ത ചോദ്യം, വിവിധോദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കാൻ ശുപാർശ നൽകിയ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? Answer Mudaliar commission. അടുത്ത ചോദ്യം, ഡോക്ടർ APJ Abdul കലാമിന് വൈദഗ്ധ്യമുള്ള മേഖല ഏതായിരുന്നു? ആൻസർ മിസൈൽ സാങ്കേതിക വിദ്യ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ പ്രകടമായ വ്യതിയാനമുണ്ടാക്കിയ കാലയളവേത്? ആൻസർ 1990കളിൽ. അടുത്ത ചോദ്യം, 1935-ൽ പബ്ലിക് സർവീസ് കമ്മീഷനെ തിരുവിതാംകൂർ ഭരണകൂടം നിയമിക്കാൻ കാരണമായ പ്രക്ഷോഭമേത്? ആൻസർ നിവർത്തന പ്രക്ഷോഭം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടനയായി അറിയപ്പെടുന്നത്? ആൻസർ സമത്വ സമാജം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.